ോവിന്ദ ഗോവിന്ദിക്കുകൂ ആ സ്റ്റെപ്പിൽ നിങ്ങൾ മാറുക ആ അതെ നോക്കണ്ട സ്റ്റെപ്പിലാണ് ഗോവിന്ദന്റെ സൂത്രപ്പണി ആ എന്നാ ചെന്ന് മോനോട് പറ ഉമ്മു ഓ നീയാ ആ പാതിരാത്രി ഇറങ്ങിയിരിക്കണു വീട്ടുകാർ തനിച്ചാണെന്നുള്ള വല്ല വിചാരം ഉണ്ടോ ഇയാക്ക് പാവ എന്റെ ഗോവിന്ദനും അവന്റെ സാറും നിന്റെ വീട്ടുകാരിക്ക് കൂട്ടിരിക്കുന്നുണ്ടാവും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകൂ ഒന്ന് പോപ്പാ വണ്ടി വണ്ടിയെടുക്ക പുഴും എന്തായി ബുൾസെന്ത് ആ മുട്ട കുട്ടൻ തട്ടി എന്ത് കിട്ടിയാണ് തട്ടുണ്ടല്ലോ കൊണ്ട അല്ലെങ്കിൽ കളിയാണ് കൊണ്ടി